ആഘോഷ ദിനം കൂടിയാണ് ക്രിസ്മസ് അല്ലേ? ആ ആഘോഷം വ്യത്യസ്തമാക്കിയ ഒരു കൂട്ടം കുട്ടികളെ പരിചയപ്പെടുത്താം. കൊല്ലം തേവലക്കര കെ വി എം സ്കൂളിലെ കുട്ടികൾ നൂറ് ദിവസത്തേക്കുള്ള ഭക്ഷണമാണ് പ്രദേശത്തെ സമൂഹ അലമാരയിലേക്ക് സമ്മാനിച്ചത്. അന്നം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ അലമാരയിൽ നിന്ന് ഭക്ഷണം എടുത്തു കഴിക്കാം. കാണാം.
ക്രിസ്മസ് പാപ്പയുടെ വേഷം ധരിച്ചെത്തിയ കുരുന്നുകളുടെ കൈകളിൽ നിറയെ സമ്മാനപ്പൊതികൾ, കേക്കും ബിസ്ക്കറ്റുമടക്കം രുചിയേറും ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇവർ ഇവ കൊണ്ടുവന്നത് സഹജീവികളോടുള്ള കരുതലിന്റെ സ്നേഹം പങ്കുവെക്കാനാണ്. ചവറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മുന്നിലാണ് സ്നേഹസ്പർശം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. അന്നത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ അലമാരയിൽ നിന്ന് ഭക്ഷണമെടുക്കാം. ഈ നല്ല പ്രവൃത്തിയെക്കുറിച്ചറിഞ്ഞാണ് കെ വി എം സ്കൂളിലെ കുട്ടികൾ അലമാരയിലേക്ക് ഭക്ഷണം എത്തിച്ചു നൽകിയത്.
നന്നായി ഭംഗിയായി ഇപ്പൊ എന്നോടൊപ്പം നിങ്ങളെല്ലാവരുമുണ്ട്. ഇത് ഈ നാടിന് സമർപ്പിക്കുകയാണ്, ഇത് നിങ്ങളുടേതാണ്.
ചവറ എസ് ഐയുടെ നേതൃത്വത്തിൽ അലമാര ഉദ്ഘാടനം ചെയ്തു. കേക്ക് മുറിച്ചാണ് കുട്ടികൾ ആ സന്തോഷം പങ്കിട്ടത്.
എനിക്ക് വിശക്കുമ്പോൾ മറ്റുള്ളവർക്കും വിശക്കും. ഞാൻ ആഹാരം കഴിക്കുമ്പോൾ മറ്റുള്ളവരും ആഹാരം കഴിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ ഭക്ഷണം നൽകുന്നത്.
അടുത്ത നൂറ് ദിവസത്തേക്കുള്ള ഭക്ഷണം ഈ കുട്ടികളാണ് അലമാരയിലേക്ക് സമ്മാനിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, കൊല്ലം.
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, എത്ര മനോഹരമായ ഒരു ആശയമാണല്ലേ ക്രിസ്മസ് എന്ന് പറയുന്നത്. നന്മയുടെ കൂടി ആഘോഷമാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മപ്പെടുത്തലാണ് ഈ കുരുന്നുകൾ നൽകുന്നത് അല്ലേ?
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ തന്നെ സന്ദേശം നൽകുന്ന ആ ദൈവപുത്രൻ പിറന്ന നാളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ആ സമയത്താണ് ഈ കുട്ടികളുടെ ഒരു വലിയ ഒരു നല്ല പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കെ വി എം സ്കൂളിലെ കുരുന്നുകളാണ് അവർ ഈ ഭക്ഷണ അലമാര എന്ന് പറയുന്ന ഒരു ഒരു അലമാര സ്ഥാപിച്ചു എന്നുള്ള കാര്യം അധ്യാപകരും അവരുടെ പി ടി എ ഭാരവാഹികളും ഒക്കെ തന്നെ കുട്ടികളോട് പറയുകയുണ്ടായി. ഭക്ഷണ അലമാര എന്താണ് എന്ന് ആദ്യം ചില കുട്ടികൾക്ക് ഇതൊക്കെ തന്നെ കൗതുകമുണ്ടായിരുന്നു. പിന്നീട് ആ ഭക്ഷണ അലമാര കാണിക്കാൻ വേണ്ടി ഈ കുട്ടികളെ കാണിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അധ്യാപകർ എത്തി. അങ്ങനെ പോകുമ്പോൾ വെറും കൈയോടെ ഒന്നും പോകാനൊക്കില്ലല്ലോ. അതുകൊണ്ട് കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്നൊക്കെ തന്നെ മധുരപലഹാരങ്ങളും അതുപോലെ തന്നെ കേക്കും മറ്റ് ബിസ്ക്കറ്റും ഒക്കെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെയായിട്ടാണ് കുട്ടികൾ വന്നത്. സ്കൂളിലേക്ക് വന്നു. സ്കൂളിൽ ആ സമയത്ത് ക്രിസ്മസ് പാപ്പയുടെയും മാലാഖമാരുടെയൊക്കെ തന്നെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ ആ സ്കൂൾ ബസ്സിൽ കയറി നേരെ ചവറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ മുന്നിലേക്ക് വരികയാണ്. അവിടെയാണ് ഈ ഭക്ഷണ അലമാര സ്ഥാപിച്ചിട്ടുള്ളത്.
ആ അലമാരയുടെ ഉദ്ഘാടനം അന്ന് അവിടുത്തെ എസ് ഐ നിർവഹിക്കുകയാണ്. അങ്ങനെയാണ് ഈ കുട്ടികൾ അവിടേക്ക് എത്തുകയും ഭക്ഷണ അലമാര എന്താണെന്ന് കാണുന്നു. അവർ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന ആ അലമാരയ്ക്കുള്ളിലേക്ക് ആ ഭക്ഷണങ്ങൾ വെക്കുക. അവർ നിറചിരികളോട് സ്നേഹത്തോടു കൂടി അവർ ആ, തിരിച്ച് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച വലിയ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. അവർ ആ ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കുന്നു. അതിനുശേഷം ആ ഉദ്ഘാടനം നടക്കുന്നു. ഉദ്ഘാടനം നടന്ന ശേഷം ആ റിബൺ മുറിച്ച് എസ് ഐ അത് ഉദ്ഘാടനം ചെയ്യുന്നു. ആ സമയത്ത് പിന്നീട് അവരെ ആ, കേക്ക് മുറിക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ കുട്ടികൾ വലിയ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുകയാണ്. ഇതിലൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത് തന്നെ സമൂഹ സേവനം എന്താണ്, സാമൂഹിക ബോധം എന്താണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ആ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ഒരു ദിവസത്തെ ഭക്ഷണമല്ല കേട്ടോ, നൂറ് ദിവസത്തെ ഭക്ഷണം ഇങ്ങനെ ഈ കുരുന്നുകളുടെ കൈകളിലൂടെ ആയിരിക്കും അവിടേക്ക് എത്തുക. ആർക്കെങ്കിലും ഭക്ഷണം കിട്ടാതെ വരികയാണെങ്കിൽ അവർക്ക് വിശപ്പുണ്ട ഉള്ള ആൾക്കാർ, അവർക്ക് ഭക്ഷണം വാങ്ങിക്കാൻ പൈസയില്ലേ, ഇല്ലെങ്കിൽ ഇതേ ഈ ഭക്ഷണ അലമാരയിലേക്ക് വരിക, തുറന്ന് ഭക്ഷണം എടുക്കുക. പക്ഷേ ഒരു കാരണവശാലും അത് അധികമായി എടുത്തുകൊണ്ട് പോകരുത്. നിങ്ങളെപ്പോലെ ബുദ്ധിമുട്ടുന്ന കുറേയേറെ ആൾക്കാരുണ്ടാകും. അവരൊക്കെ തന്നെ ആ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ഭക്ഷണം എടുക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ പ്ര- ഈ ഭക്ഷണ അലമാര സ്ഥാപിച്ച ആ കൂട്ടായ്മയോടും വലിയ ആ, നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെ വിശന്നിരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം നൽകുക എന്നുള്ള ഒരു ആ, ക- കൃത്യമായിട്ടുള്ള ഒരു നല്ല ഓ, പ്രവൃത്തിയിലേക്ക് ഈ ആ, അത് ആ അതിൻ്റെ സംഘാടകർ, അതിൻ്റെ ഭാരവാഹികളൊക്കെ തന്നെ പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ഒട്ടേറെ ആൾക്കാർ അവിടെ എത്തി ആ നല്ല പ്രവൃത്തി കാണാൻ വേണ്ടി. അവിടുത്തെ ആ, ഒ- ഒട്ടേറെ ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ ഭാരവാഹികളൊക്കെ തന്നെ എത്തി, നാട്ടുകാരെത്തി. അവർക്കൊക്കെ തന്നെ വലിയ സന്തോഷമാണ്. എടുത്തു പറയേണ്ടത് കുഞ്ഞുങ്ങളുടെ ഒരു പ്രവൃത്തിയാണ്. നൂറ് ദിവസത്തേക്കുള്ള ഭക്ഷണം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ തന്നെ അവരെത്തി, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം അവർ എടുപ്പിച്ചു. സ്കൂളുകാർ അങ്ങനെ അതിനുള്ള ഒരു നല്ല പ്രവൃത്തി ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ.
തീർച്ചയായും കണ്ണൻ, രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുരുന്നു മക്കൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഏതൊരു ആഘോഷമാണെങ്കിലും നമ്മളോടൊപ്പമുള്ളവരെ കൂടി പരിഗണിക്കുക എന്നതാണ്. ഒരു നേരത്തെ ഭക്ഷണം അത് കഴിക്കാൻ കിട്ടാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ മക്കൾ ചെയ്യുന്നത് വലിയൊരു പ്രവൃത്തിയാണ്. അതോടൊപ്പം തന്നെ ആ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തയക്കാൻ ആ രക്ഷിതാക്കൾ കാണിക്കുന്ന ഒരു നല്ല മനസ്സ്, അതിനും വലിയൊരു കയ്യടി നൽകുകയാണ്.